എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഒന്നും പ്രകടമായ ഒരു രാഷ്ട്രീയ ചായ്വ് കൊണ്ട് നടക്കുന്ന ഒരാളല്ല ഞാൻ. അകലമോ അടുപ്പമോ ഒന്നും വച്ച് പുലർത്താതെ ഔദ്യോഗികമായിട്ടുള്ള നിഷ്പക്ഷതയോടുകൂടി മാത്രമാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ഞാൻ എന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ വന്നിട്ട് നൂറ് വർഷമാവുന്നു. കേരളത്തിൽ സജീവമായിട്ട് ഒരുപക്ഷെ തൊണ്ണൂറ് വർഷമോ മറ്റായിട്ടുണ്ടാകും. കേരളത്തിൽ ജനിച്ചു ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് നമുക്ക് പ്രകടമായ രാഷ്ട്രീയമുണ്ടോ രാഷ്ട്രീയ പ്രവർത്തനമുണ്ടോ എന്നുള്ളതല്ല പ്രശ്നം. നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനിഷേധ്യമായിട്ടുള്ളൊരു പങ്ക് വഹിക്കാൻ സാധിച്ചുവെന്ന് നമ്മൾ സ്വന്തം ജീവിതത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ബോധ്യപ്പെടും. എനിക്കത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ചിന്തയിലും സാധാരണ മനുഷ്യരോടൊപ്പം നിൽക്കാൻ, അവർക്കൊരു നല്ല നാളെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാനൊക്കെ ഒരുപക്ഷെ സാധാരണ മലയാളിയെ ആദ്യമായി പ്രേരിപ്പിച്ചതും പഠിപ്പിച്ചതും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ട് കേരളീയൻ മലയാളി എന്നുള്ള നിലയ്ക്ക് നമുക്കുണ്ടായ ഏറ്റവും വലിയ മഹത്വം എന്താണ്? സാധാരണ മനുഷ്യന്, അധികാരവും സമ്പത്തും ഇല്ലാത്ത മനുഷ്യരെ എന്നും അധസ്ഥിതരായി കിടക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥ, സാമൂഹ്യ വ്യവസ്ഥയെ ഉടച്ചു വാർക്കാമെന്ന്, ഇവിടെ നമുക്ക് കൊയ്യാൻ വയലില്ലാത്തവന് കൊയ്യാൻ ഇടം കിട്ടും, വിതയ്ക്കാൻ വയലില്ലാത്തവന് വിതയ്ക്കാൻ വയൽ കിട്ടും, ഭൂമിയില്ലാത്തവന് ഭൂമി കിട്ടും എന്ന് പറയുന്ന നിസ്വരായ മനുഷ്യർക്ക് സ്വപ്നം കാണാൻ അവസരം കൊടുത്തു എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയൊരു സംഭാവന തന്നെയാണ്. ഒരുപക്ഷെ എന്നെപ്പോലുള്ളൊരു വ്യക്തി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ പറ്റി ശ്രദ്ധിക്കുന്നതും അതിൽ കുറച്ചൊക്കെ അതിൻ്റെ അതിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നതുമൊക്കെ സാഹിത്യത്തിലൂടെയാണ്, ഗാനങ്ങളിലൂടെ, പുരോഗമന സാഹിത്യത്തിലൂടെ, നാടകങ്ങളിലൂടെ, കെ പി എസ് സി നാടകങ്ങളിലൂടെ ഒക്കെ തന്നെ. മലയാളത്തിലെ സാഹിത്യം എന്നത് ഒരിക്കലും സമ്പന്നവർഗത്തെ നിലനിർത്തുന്ന ഒരു സാഹിത്യമായിരുന്നില്ല നമ്മൾ അന്നും ഇന്നും എഴുതുന്നത്. പുരോഗമന സാഹിത്യം നമ്മൾ പറയുന്ന തകഴി, ദേവ്, ബഷീർ തുടങ്ങിയ ആളുകളുടെ കാലത്ത് തൊട്ട് ഇപ്പോഴും ഇപ്പോഴും നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ സാഹിത്യം പോലും, ഉത്തരാധുനികമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മലയാള നോവലുകൾ പോലും ആരെക്കുറിച്ചാണ് എഴുതുന്നത്? ആദിവാസിയെപ്പറ്റിയും ദളിതനെപ്പറ്റിയും ട്രാൻസ്ജെൻഡറിനെ പറ്റിയും മുഖ്യധാരയിൽ ഉള്ള പ്രകാശം വീഴാത്ത വഴികളിലൂടെ സഞ്ചരിക്കാനാണ് മലയാള മനസ്സിനിഷ്ടം, മലയാള സാഹിത്യത്തിനിഷ്ടം, മലയാള സിനിമയ്ക്കിഷ്ടം. നമുക്കൊക്കെ അതാണ് ഇഷ്ടം. കാരണം അങ്ങനെ നമ്മളെ പ്രേരിപ്പിച്ചത്, അങ്ങനെ ഒരു വഴിയുണ്ട്, നമ്മൾ കാണാത്തൊരു വഴിയുണ്ട്, ശബ്ദമില്ലാത്തവർക്ക് ഇല്ലാത്തവരിവിടെ ഉണ്ട് എന്നൊക്കെ നമ്മളോട് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ ഓരോ തീരുമാനത്തിലും അത്തരത്തിലുള്ളൊരു മാനവികത നിലനിർത്താൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്തെന്നില്ലാതെ നമ്മളെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മൾ കൊയ്യും വയലല്ല നമ്മുടേതാവും പൈങ്കിളിയെ എന്ന് കെ പി എസ് സി പാട്ട് കേട്ട് കോൾമയർ കൊള്ളാത്തവരായി ആരെങ്കിലും ഉണ്ടോ? അവരുടെ സ്വപ്നങ്ങളോട് താതാത്മ്യം പ്രാപിക്കാൻ നമുക്കൊരു നാളെയുണ്ട്. അന്നത്തെ കവിതകളൊക്കെ തന്നെ പിന്നെ നാളെ ഒരു ചെമ്പൻ പുലരി ഉണ്ടാകുന്നു എന്നുള്ളൊരു പ്രതീക്ഷ ആളുകൾക്ക് കൊടുക്കാനൊരു പ്രസ്ഥാനത്തിന് കഴിഞ്ഞുവെങ്കിൽ മനുഷ്യരെ സ്നേഹിക്കുന്ന നമുക്കൊക്കെ ആ പ്രസ്ഥാനം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ചിന്താഗതികളിൽ, നമ്മുടെ മനോഭാവങ്ങളിൽ, മനുഷ്യരോടുള്ള ബന്ധത്തിൽ, നാളെയെപ്പറ്റിയുള്ള പ്രതീക്ഷകളിലൊക്കെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമുക്ക് വലിയ മാറ്റങ്ങൾ തന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വളരുന്നത് ആ സമൂഹത്തിൽ ജീവിച്ച് മരിച്ചുപോയ അനേകം ആളുകൾ അനുഭവിച്ച ത്യാഗങ്ങളുടെ അടിത്തറയിലാണ് ചില പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പൊക്ക പൊക്കിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയാനും കൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിൻ്റെ ചരിത്രം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലാണെങ്കിലും എത്രയോ പേര് രക്തസാക്ഷികളായിട്ടുള്ള ആ ത്യാഗത്തിൻ്റെ അടിത്തറയിലാണ് നമ്മുടെ സ്വാതന്ത്ര്യം കെട്ടിപ്പൊക്കിയിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിലും എത്ര പേരുടെ ത്യാഗോജ്വലമായിട്ടുള്ള ജീവിതം, ആ സഹനം, അതിനെപ്പറ്റിയൊക്കെ കുറേയേറെ ബോധ്യം വന്നത് തോപ്പിൽ ഭാസിയുടെ ഒടുവിലെ ഓർമ്മകൾ വായിക്കുമ്പോഴാണ്. അത്തരത്തിലുള്ള ഓർമ്മക്കുറിപ്പുകൾ വായിച്ച് അങ്ങനെയുമൊരു സഹനത്തിൻ്റേതായിട്ടുള്ള വഴി, നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സഹനത്തിൻ്റെ വഴി, അവനവന് വേണ്ടിയിട്ടല്ല, അവനവൻ എന്തെങ്കിലും അധികാരം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, സഹനത്തിൻ്റെ വഴിയിലൂടെ, ത്യാഗത്തിൻ്റെ വഴിയിലൂടെ സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കണം എന്ന ഒരു സന്ദേശം ഈ അമ്പതുകളിൽ ജനിച്ച് അറുപതുകളിൽ വളർന്ന് എഴുപതുകളിൽ ജോലിയിലൊക്കെ പ്രവേശിച്ച നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഒരു ജീവിത അവബോധമുണ്ടാക്കി തരുന്നതിന് ഈ പ്രസ്ഥാനവും പ്രസ്ഥാനത്തിൻ്റെ ചരിത്രവും പ്രസ്ഥാനത്തിൻ്റെ ത്യാഗോജ്വലമായിട്ടുള്ള ചരിത്രവും സാധാരണക്കാരനെ പറ്റിയുള്ള ഒരു അവബോധവും, നമ്മുടെ ഒ എൻ വി സാർ എപ്പോഴും പറയുന്ന പോലെ നിസ്സഹ നിസ്വൻ്റെയും നിശബ്ദൻ്റെയും കൂടെ നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കാനൊക്കെ ഈ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യം ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ സ്വാധീനത്തിൽ ഞാനും വശംവദനായിട്ടുണ്ട് എന്ന് വളരെ അഭിമാനപൂർവ്വം പറയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.